മാണി സാറിനെ കുറിച്ച് വാസവൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ എന്താണ്? ഇപ്പൊ മാണി സാറിനെ കുറിച്ച് വാസവൻ ചേട്ടൻ പറയുന്നത് എന്താണ്? ബാർക്കോഴ കേസിന്റെ സമയത്ത് കെ എം മാണി എന്ന് പറയുമ്പോൾ വി എസ് നിയമസഭയിൽ പറഞ്ഞതിന്റെ മറ്റൊരു പതിപ്പാണല്ലോ വി എസ് പറഞ്ഞത്. ചാകാത്ത പുഴുവും അങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. മാണി സാറിനെ കുറിച്ച് ബാർക്കോഴയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ഈ ജില്ലയിലെ പ്രധാന നേതാവ് എന്ന നിലയിൽ വി എൻ വാസവൻ ചേട്ടൻ കെ എം മാണി സാറിനെ വിശേഷിപ്പിച്ചത് ഇതുപോലൊരു പിന്നെ ഇത്രയും വലിയ കൊള്ള നടത്തുന്ന ഒരാളില്ലെന്നല്ലേ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് മാണി സാറിനെ കുറിച്ച് പറയുന്നത്, ജോസ് കെ മാണിയെ കുറിച്ച് പറയും, വാസവൻ ചേട്ടൻ എങ്ങനെയാണ് പറയുന്നത്? അപ്പൊ ഞങ്ങളുടെ പാർട്ടി വിടുകയാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഇക്കിളിയിട്ട് കൊടുക്കുമല്ലോ. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ചെയ്ത് കാണും. അതെല്ലാം അപ്പുറത്തേക്ക് സത്യസന്ധമായിട്ടുള്ള പിന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ വാസവൻ ചേട്ടൻ ഏറ്റുമാനൂർ മത്സരിക്കുമ്പോൾ പ്രിൻസ് ലൂക്കോസിനെതിരെ ഒരു ശങ്കുനി ഉയർത്തിക്കൊണ്ട് നമ്മുടെ മഞ്ഞക്കടമ്പം വന്നിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അവർ തമ്മിൽ സ്നേഹബന്ധം ഉണ്ടോയെന്നുള്ള അറിയത്തില്ല. അതൊന്ന് പാർട്ടിപരമായി പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇതിന് പുറ ഇതിന് പുറകിൽ സി പി എം ആണോ അതോ Kerala Congress എം ആണോ?
സി പി എം ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സി പി എം ആയിരിക്കുമെന്ന് കരുതുന്നില്ല. സി പി എം അങ്ങനെയൊന്നും എൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അവരതിനൊന്നും പിന്നെ അത്തരത്തിലുള്ള രീതിയിലേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞങ്ങളും ആ മുന്നണി നിന്നാണ്, അതിനൊന്നും പോകാനുള്ള ഒരു സാധ്യതയില്ല. അതിപ്പോൾ പറഞ്ഞ പിന്നെ എന്നോടൊക്കെ അതിന് സി പി എമ്മുകാർക്ക് അങ്ങനെ വലിയ വൈരാഗ്യത്തിനൊന്നുമില്ല. രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതല്ലാതെ അതിനകത്ത് വൈരാഗ്യമുള്ള ആർക്കാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കഴിഞ്ഞ തവണ കടുത്തുരുത്തിയിൽ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ജനങ്ങൾ കൂടെ നിന്നു, സംരക്ഷിച്ചു, സഹായിച്ചു. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ കേരള കോൺഗ്രസിനെ പി ജെ ജോസഫിനെയും സി എഫ് തോമസിനെയും തകർത്തെറിഞ്ഞ് കേരള കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ജോസ് കെ മാണിയുടെ നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായി നിന്നിട്ടുള്ള പോരാട്ടം ഞാനിവിടെ ആത്മാർത്ഥമായി നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കൊല്ലുക എന്നുള്ള വിഷയമുള്ള ആർക്കാന്ന് നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ. ആ കൊലപാതകത്തിന്റെ ഭാഗമായിരിക്കും.